ഹായ്. അപ്പോൾ കുറച്ച് ദിവസമായി വീട്ടിൽ ഇരുന്നിരുന്നിരുന്ന് മടുത്ത്. അപ്പോഴേ വിചാരിക്കുക പുറത്ത് പോകണം പുറത്ത് പോകണമെന്ന്. പക്ഷെ എന്ത് ചെയ്യാനാ, ഫാമിലി ആയിട്ടൊക്കെ പുറത്ത് പോകും. അല്ലാതെ ഇപ്പോൾ എനിക്കിപ്പം ഇങ്ങനെ പുറത്ത് പോകണമെന്ന് തോന്നുമ്പോൾ അമ്മയ്ക്ക് അനിയത്തിക്ക് എല്ലാവർക്കും ജോലി, അപ്പോൾ അവർക്ക് വരാൻ പറ്റത്തില്ല. അപ്പം ഞാൻ മാത്രമേ ഉള്ളൂ. പിന്നെ ഫ്രണ്ട്സ് ഇല്ലേന്ന് ചോദിച്ചാൽ ഫ്രണ്ട്സ് ഇല്ല. സത്യം പറയാലോ എനിക്ക് ഫ്രണ്ട്സ് ഇല്ല. അതുകൊണ്ട് തന്നെ ആരെയും വിളിക്കാനില്ല, വരുമോ പോവാന്ന് വിളിക്കാനില്ല. അതുപോലെ അത് അങ്ങനെ ചോദിക്കാനും എനിക്ക് മടിയാ. അപ്പൊ ഉണ്ടെങ്കിൽ തന്നെ ചോദിക്കാൻ മടിയാ, ഇല്ല. പിന്നെ അപ്പം ആരെങ്കിലും ഇപ്പം എന്നെ ഇങ്ങോട്ട് വിളിച്ചിരുന്നെങ്കിൽ ആ നമുക്ക് അവിടെ പോവാം ഇവിടെ പോകാന്ന് വിളിച്ചിരുന്നെങ്കിൽ ഞാൻ പോയേനെ. പക്ഷെ അങ്ങനെ വിളിക്കാൻ ആളില്ല. അതുകൊണ്ട് തന്നെ ആരും ഇല്ലാത്തതുകൊണ്ട് അപ്പം ഞാൻ വെച്ച് ആരുമില്ല, എന്തായാലും ഇങ്ങനെ ഇങ്ങനെ വീട്ടിൽ ഇരിന്ന് ബോറടിച്ച് ചാവത്തേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഓക്കെ എന്നാ ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങുവാണ്. എങ്ങോട്ടെന്നൊന്നും അറിയത്തില്ല, എന്നാലും ഇതാ പോവുക. അപ്പം വിചാരിച്ചു എന്നാ ഒരു വ്ളോഗ് എടുക്കാം എന്ന് വിചാരിച്ചിട്ടാണ് വ്ളോഗ് എടുക്കുന്നത്. എങ്ങോട്ട് പോകുന്നൊന്നും അറിയത്തില്ല. ഒറ്റയ്ക്ക്, അതായത് ഫ്രണ്ട്സ് ഒന്നും ഇല്ലാത്തവരുടെ കഷ്ടപ്പാട് നിങ്ങൾ മനസ്സിലാക്കണം, ആരും ഇല്ലാത്തവരുടെ വിഷമം നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ ഇങ്ങനെ അതുകൊണ്ട് വിചാരിച്ച ബസ്സിൽ പോകാന്നാ വിചാരിച്ച. അപ്പൊ വിചാരിച്ച രാവിലെ മഴ പെയ്യുന്നു. അപ്പൊ വിചാരിച്ചു ഓക്കെ ബസ്സിൽ പോകാൻ നല്ല രസമായിരിക്കും. പക്ഷെ നമ്മൾ അവിടെ പോയിട്ട് മഴയത്ത് പിന്നെ രാത്രി ബസ്സൊക്കെ കിട്ടാതിരുന്ന തീർന്നില്ലേ. പക്ഷെ ബസ്സിൽ പോണയാ നല്ലത്, നല്ല രസമുണ്ടായിരുന്നു ബസ്സിൽ പോയാ. പക്ഷെ എന്ത് ചെയ്യാനാ, ബസ് പോയിട്ട് ബസ് പിന്നെ രാത്രി കിട്ടിയില്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്കാവത്തില്ലേ. പിന്നെ വീട്ടുകാരെ വിളിച്ച് അവരെന്നെ തെറി വിളിക്കും. പിന്നെ വിളിക്കാൻ ഫ്രണ്ട്സും ഇല്ല. ആരെങ്കിലും വിളിച്ച് ഇത്തിരി കൊണ്ടുവിടുമോ എന്ന് ചോദിക്കാൻ ആരെങ്കിലും ഉണ്ടോ? ആരും ഇല്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു സേഫായിട്ട് നമുക്ക് ഇങ്ങനെ പോയിട്ട് വരാം. അപ്പൊ കാറാണ് നല്ലൊരു മാർഗം. അപ്പൊ അങ്ങനെ കാറിൽ പോകുവാണ്. അപ്പം ബാക്കി വിശേഷം വഴിയേ അറിയാം. ഓക്കെ, നമുക്കപ്പോ ഒരു പോയിട്ട് വരാം. ട്രിപ്പല്ല, നമുക്കൊന്ന് ജസ്റ്റ് കറങ്ങിയിട്ട് വരാം. ബൈ. ഹായ്. അപ്പൊ ഞാൻ ബാലരാമപുരം എത്തി. എന്ത് ചെയ്യണമെന്ന് ഒരു ഐഡിയ ഇല്ല. ഒറ്റയ്ക്ക് വരയും ചെയ്ത് എന്ത് ചെയ്യണമെന്നും അറിയത്തില്ല, എവിടെ പോകുമെന്നും അറിയത്തില്ല, എന്ത് എങ്ങനെ ബോറടിക്കാതെ ഇരിക്കുമെന്നും അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. ഇങ്ങനെ ഒറ്റയ്ക്ക് സോളോ ആയിട്ടൊക്കെ പോയിട്ട് ഇങ്ങനത്തെ അവസ്ഥയുള്ള ആരെങ്കിലും ഒക്കെ ഉണ്ട്. വണ്ടി ഓടിച്ചോണ്ട് പോകുമ്പോ ഓരോരു എന്ത് ചെയ്യും, ഇവിടെ പോയിട്ട് എന്ത് ചെയ്യും, ആരുമില്ല എന്നൊക്കെ നോക്കാം. വെയിറ്റ് ചെയ്യാം, നമുക്ക് നോക്കല്ലേ, പോയി നോക്കാം. എനക്കറിയാം മേലായ പോയി നോക്കാം. ഗൈസ്, ഞാനങ്ങനെ എവിടെ വന്നെന്നറിയാവോ? മ്യൂസിയം അല്ലേ, മ്യൂസിയത്തിൽ വന്ന്. മ്യൂസിയത്തിൽ കയറുന്നില്ല, മ്യൂസിയത്തിൽ കയറണമെന്നുണ്ട്. ഒറ്റ കയറാൻ ഭയങ്കര ബോറായിരിക്കും. അതിൻ്റെ അകത്ത് കയറി മൃഗങ്ങളെയൊക്കെ കണ്ടേ. അപ്പൊ ഞാൻ വിചാരിച്ചു കനകക്കുന്ന് പോകാം. നമുക്ക് കനകക്കുന്ന് പോവാം. കനകക്കുന്ന് പോയി കുറച്ച് നേരം അവിടെ ഇരുന്ന് നോക്കാം.
ഒന്നുമില്ല, അവിടെ ഇരിക്കുക, വെറുതെ ഇരിക്കുക കുറച്ച് നേരം. എന്നിട്ട് എന്ത് ചെയ്യാം, അപ്പോഴത്തേക്ക് എന്തെങ്കിലും പ്ലാൻ ആവും. അപ്പോൾ പുറത്തെവിടെയെങ്കിലും പോവാം. ഞാൻ ഇങ്ങനെ സംസാരിക്കണ കണ്ടിട്ട് നാട്ടുകാർ വിചാരിക്കും എനിക്ക് ഭ്രാന്തെന്ന്. അപ്പം ഞാൻ അവിടെ പോയി എവിടെയെങ്കിലും ഇരുന്നിട്ട് നമുക്ക് സംസാരിക്കാം. ബൈ. ഞാൻ എത്തി ഗൈസ്, എത്തി, കനകക്കുന്നെത്തി. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, ഫുള്ള് കപ്പിൾസ്. ഇവിടെ സിംഗിൾസിന് ഇരിക്കാൻ സ്ഥലമില്ല, ഫുള്ള് കപ്പിൾസ്. അവിടെ നോക്കിയ കപ്പിൾ, ഇവിടെ നോക്കിയ കപ്പിൾ. ഞാൻ ഉദാഹരണം കാണിച്ചു തരാം. എൻ്റെ പുറകെ ഒന്നുണ്ടായിരുന്നു, കണ്ടോ ഗൈസ്? മുഖമൊന്നും കാണിക്കുന്നില്ല, സീനാവും. ആ ഒറ്റയ്ക്കുള്ളത് കുറെ പട്ടികളും കാക്കകളും, ബാക്കിയെല്ലാം കപ്പിൾസ്. എനിക്ക് തോന്നുന്നു ഇവർക്ക് വീടില്ലാത്തത് ഇത് ഇവരുടെ വീടായിട്ട് ഇവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മൊത്തം കപ്പിള്, ജോഡി അല്ലാതെ ഇവിടെ ആരുമില്ല.
ഒരുപാട് വീടുകളിൽ കയറി ഇറങ്ങി
അതിന് ഞാനും കുറച്ച് അപ്പൂപ്പന്മാരും മാത്രമുണ്ട്.
ജോലി ചെയ്യുന്നതിന് മതിയാക്കണമെന്ന് ആരും ശ്രദ്ധിക്കുന്നുണ്ടോ? എന്നെ കൊണ്ട് പറ്റുമെന്ന് അറിയില്ല.
ഇനി എന്ത് ചെയ്യും, അതാണ് നമ്മൾ അടുത്ത് ചിന്തിക്കേണ്ടത്.
ഞാൻ ഇപ്പം വേറെ എടുക്കാം.
അങ്ങനെ നമ്മൾ കനകക്കുന്നെത്തി. നിങ്ങൾ കനകക്കുന്ന് കണ്ടിട്ടുണ്ടോ? ഞാൻ നേരത്തെ കാണിച്ചില്ല, അത് ഇതിന്റെ ഫ്രണ്ടാ. ഇനി പുറകെയുള്ളോട്ടൊക്കെ ഉണ്ട്, പക്ഷെ അങ്ങോട്ട് പോയാൽ ഫുൾ കപ്പിൾസ് ആയിരിക്കും.
സാറ് വരുന്ന പത്തമ്പതാമല്ലേ കാര്യം.
എനിക്ക് കണ്ട വിഷമം വരും.
അതെ, അത് ഞാൻ ആക്ച്വലി ഇന്നലെ ഞാനൊരു
നിങ്ങൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിച്ചില്ല, അതിൽ ഞാൻ എന്തെങ്കിലും എടുത്തിട്ട് ക്വസ്റ്റ്യൻസ് ഞാൻ ആൻസർ ചെയ്യാം കുറച്ച് സമയം. അത് കഴിഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഇവിടെ കറങ്ങി കാണിച്ചു തരാം.
റീച്ചുമല്ല.
ഓക്കെ, സൗണ്ട് കാണും. സൗണ്ട് ഉണ്ടോയെന്ന് എനിക്ക് അറിയത്തില്ല. ഞാൻ ചെറുതായിട്ട് ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്, കുഞ്ഞായിട്ടാണ് പറയുന്നത്. അപ്പുറത്തപ്പുറത്തൊക്കെ ആൾക്കാരുണ്ട്, ലവേഴ്സ്. അപ്പം ഞങ്ങൾ സംസാരിക്കും. ഇവിടെ പ്രത്യേകിച്ച് എന്തുവാ, ഒന്നുമില്ല. ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്, അറിയാലോ. ഇന്ന് എൻ്റെ സോളോ ട്രിപ്പാണ്. അപ്പം ഞാൻ ക്വസ്റ്റ്യൻ ആണ് Q&A ചെയ്യാൻ വേണ്ടിയിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ ഞാൻ ഇപ്പം കുറച്ച് വായിച്ചു, അതിൽ എനിക്ക് ഓർമ്മയുള്ളത് ഞാൻ ആൻസർ ചെയ്യാം. അപ്പം ഞാൻ ചോദിച്ചിട്ടുണ്ട് വീട് എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. എൻ്റെ വീട് ട്രിവാൻഡ്രത്ത് ഉദിയൻകുളങ്ങര എന്ന് പറയുന്ന സ്ഥലത്താണ് എൻ്റെ വീട്. പിന്നെ ഇപ്പോൾ പഠിക്കുകയെന്ന് ചോദിച്ചാൽ പഠിക്കുകയൊന്നുമില്ല, പഠിച്ചൊക്കെ കഴിഞ്ഞ്. പിന്നെ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ട്, അമ്മയുണ്ട്, അനിയുണ്ട്, അനിയത്തിയുണ്ട്. എനിക്ക് 2 സിബ്ലിങ്സ് ആണുള്ളത്, അനിയനും അനിയത്തിയും. പിന്നെ നിതിൻ്റെ കാര്യമാണ് കുറേ പേര് ചോദിച്ചിട്ടുള്ളത്, അത് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാം. പിന്നെ എന്താ, ഇതൊക്കെ ഇങ്ങനെ കുറേ കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ ആ ഒരു ക്വസ്റ്റ്യനാണ് വന്നിട്ടുള്ളത്. പിന്നെ നിതിനോട്ട് വീഡിയോസ് ഓരോന്നിങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ ഒന്നേ അവൻ ബിസി ആയിരിക്കും, ഒന്നേ അവൻ ബിസി അല്ല, അവൻ എപ്പോഴും ബിസിയാണ്. അവൻ അവൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ ഭയങ്കര ബിസിയാണ്. അപ്പം നമ്മൾ ശല്യം ചെയ്യുന്നത് ശരിയല്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെ വിളിക്കാറില്ല ഇപ്പോൾ. അപ്പം ഞാൻ വെച്ച് ഇനി കുറച്ച് ഒന്ന് കുറച്ചിട്ട്, because അവൻ ബിസിയാണ്, ഫുൾ ബിസിയാണ്. ഇപ്പം നമ്മൾ വിളിച്ചാലും ബിസി ആയിരിക്കും. അതുകൊണ്ട് അപ്പം ഞാൻ വിചാരിച്ച് എന്തിനാ നമ്മളത്, അവനൊരു ഇൻട്രോവേർട്ട് എന്നാണ് അവൻ പറയുന്നത്, അപ്പം പിന്നെ എന്തിനാ ശല്യം ചെയ്യുന്നതെന്ന് എനിക്കെന്നെ ചിലപ്പോൾ തോന്നും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഓക്കെ, അപ്പം വേറെ എന്തെങ്കിലും വഴി കണ്ടെത്തണം. എനിക്ക് ഒറ്റയ്ക്ക് ചെയ്താൽ നമുക്ക് ഒറ്റയ്ക്ക് അങ്ങനെ അങ്ങ് പോകാൻ നല്ല രസമായിരിക്കും. അങ്ങനെ പിന്നെ ഇതൊക്കെ തന്നെയാണ് ചോദിച്ചിട്ടുള്ളത്, ഇതൊക്കെ തന്നെയാണ് കൂടുതലായിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ്. എനിക്കിവിടെ ഇരുന്നിട്ട് സംസാരിക്കാനൊരു നാണക്കേട്.
Full couples. അങ്ങോട്ട് നോക്കിയ കപ്പിൾ, ഇങ്ങോട്ട് നോക്കിയ കപ്പിൾ, നേരെ നോക്കിയ കപ്പിൾ. എനിക്ക് സഹിക്കുന്നില്ല. ഞാൻ മാത്രമേ ഇവിടെ ഒറ്റയ്ക്കിരിക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. പിന്നെ എയിം ഒക്കെ ചോദിച്ചിട്ടുണ്ട്. എയിം, ഡ്രീം ഇതൊക്കെ പറഞ്ഞാൽ നടക്കത്തില്ല. നമ്മൾ ഒരാഗ്രഹം പറഞ്ഞാൽ നടക്കത്തില്ല. നടന്നതിന് ശേഷം ഞാൻ പറയാം. അയ്യോ, പിന്നെ എന്നാ പഠിത്തം നമുക്ക് ഇവിടെ എവിടെയെങ്കിലുമൊക്കെ കാണിച്ചെന്നാലോ. ഞാൻ ഇപ്പൊ ഇവിടെ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ ഞാൻ വെറുതെ ഇങ്ങനെ ഇരിക്കുവാണ്, ചൊറിയും കുത്തി. അതാണ് ഇവിടെ മെയിനായിട്ട് ഞാൻ ചെയ്തത്. വണ്ടിയുടെ ശബ്ദമൊക്കെ കേൾക്കും, റോഡല്ലേ ഇത്. ഞാൻ അങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ വന്ന് ഇവിടെയൊന്നും ഇരുന്നിട്ടില്ല. ആദ്യമായിട്ടാണ് ഒറ്റയ്ക്ക് വന്നിരിക്കുന്നത്. അതിന്റെ മോസ്റ്റ് ഫേവറേറ്റ് പ്ലേസ് ട്രിവാൻഡ്രത്ത് ഏതാണെന്ന് വെച്ചിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടം ശംഖുമുഖം. ശംഖുമുഖവും പിന്നെ വെട്ടുകാടും. രണ്ടിടത്ത് പോയിരുന്നാൽ സമാധാനമായിട്ടിരിക്കാൻ പറ്റും നമുക്ക്. ഇവിടെ പിന്നെ ഫുൾ ഞാൻ പറഞ്ഞില്ലേ ലവേഴ്സ് ആയതുകൊണ്ട് ആ ഒരു ഇതുണ്ട്. അല്ല, അവിടേക്ക് പോയിരുന്നാൽ നമുക്ക് ഹാപ്പി പീസായിട്ട് കടൽ നോക്കി ഇങ്ങനെ ഇരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കടൽ നോക്കി അങ്ങനെ ഇരിക്കാൻ. ഞാൻ പറയുന്നുണ്ടോ കേൾക്കുന്നുണ്ടോ എന്തോ എനിക്കറിയത്തില്ല. ഇങ്ങനെ സംസാരിക്കുന്നു. ഫുള്ള് കപ്പിൾസ് അവിടെ ഇവിടെ ഇവിടെ മൊത്തം കപ്പിൾസ്. അപ്പൊ ഇങ്ങനെ ഇരിക്കുന്നു. പിന്നെ ഇന്ന് മഴയായതുകൊണ്ട് കണ്ട അതായത് ഒരു വെട്ടം കണ്ട, വെട്ടം അത്ര ഇല്ല. കാര്യം മഴ പെയ്തിട്ട് ഇരിക്കുന്നോണ്ട് ആ ഒരു ഇരുട്ടുണ്ട്, നമുക്ക് നല്ല രസമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് ഇന്ന് വരുന്നത്. ഇന്നലെ രാത്രി ഉറങ്ങാൻ കിടന്നപ്പോൾ ഉറക്കമേ വരുന്നില്ല. എത്ര ശ്രമിച്ചിട്ടും ഉറക്കം വരുന്നില്ല. എനിക്ക് തോന്നുന്നു ഞാൻ ഒരു 2, 2:30, 3 മണിയായി കാണും ഇന്നലെ ഉറങ്ങിയപ്പം രാത്രി. അത്രയും സമയം ഞാൻ ഇങ്ങനെ ഇരുന്ന്. അപ്പോൾ ഉറക്കം വരാട്ട് ഞാൻ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ആലോചിച്ചു. അപ്പോൾ വിചാരിച്ചു ഓക്കെ, ഇന്ന് കുറേ ദിവസം കൊണ്ട് ആലോചിക്കുവാണ് എവിടെയെങ്കിലും പോകണം പോകണം പോകണമെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ ഇന്ന് പോകാം എന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഇറങ്ങിയത്. അവരൊക്കെ വരുന്നവരൊക്കെ പോട്ടെ, എന്നിട്ട് സംസാരിക്കാം. അപ്പം അങ്ങനെയാണ് ഞാൻ വിചാരിച്ചത് ഓക്കെ ഇന്ന് എന്തായാലും പോവാം, എന്തെങ്കിലും വരട്ടെ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി. നിങ്ങൾ വീട്ടിൽ ഇങ്ങനെയൊക്കെ തോന്നുമ്പോൾ കുറേ ദിവസമായിട്ട് ആഗ്രഹിച്ച് പോകുമ്പോൾ ആരുമില്ലെങ്കിലും എന്നെ പോലെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇറങ്ങുക. ബസ്സിൽ വരുന്നതാണ് നല്ലത്. പക്ഷേ ഇന്ന് മഴ ആയതുകൊണ്ടാണ് ഞാൻ ബസ്സിൽ വരാത്തത്. ബസ്സിൽ വരാൻ എളുപ്പമാണ്. അപ്പം നിങ്ങൾ അങ്ങോട്ടൊക്കെ ഉള്ളവരാണെങ്കിൽ അവിടെ നിന്ന് ബസ് പിടിക്കുക, കിഴക്കേക്കോട്ട ഇറങ്ങുക, കിഴക്കേക്കോട്ടയിൽ നിന്ന് ഇങ്ങോട്ട് മ്യൂസിയം ബസ്സൊക്കെ കിട്ടും, കയറുക വരിക. പക്ഷേ ഇവിടെ നിന്ന് നിങ്ങളൊരു 5 മണിക്ക് മുമ്പേ ഇറങ്ങണം, എന്നാലേ നിങ്ങൾക്ക് കറക്റ്റ് സമയത്ത് വീട്ടിലെത്താൻ പറ്റും. Not the point. Because ഒന്ന് കാറോ സ്കൂട്ടിയോ ഒന്നും ഇല്ലാത്തവർ മാത്രം ബസ്സിൽ വരുന്നവർ, അല്ലാത്തവർ എത്ര സമയം വേണോ ഇരിക്കാം, ഇരുന്ന് സമയമൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് പോവുക. നൈസാണ് ഒറ്റയ്ക്കൊക്കെ വന്നിരിക്കുക സെറ്റ്. ഞാൻ എപ്പോഴും എൻ്റെ വീട്ടിലുള്ളവരുമായിട്ടാണ് വരുന്നത്. നിങ്ങൾ ബ്ലോഗ് നോക്കിയാൽ അറിയായിരിക്കും. അല്ലാതെ ഞാൻ ഒറ്റയ്ക്ക് അങ്ങനെ വരുന്നില്ല. അല്ലെങ്കിൽ ആ വീഡിയോ എടുക്കാൻ മാത്രം വരുന്നത്, അല്ലാതെ ഞാൻ ആർക്കും അങ്ങനെ വരത്തില്ല. അപ്പം ഇന്ന് വിചാരിച്ചു വരാം. ഇങ്ങനെ വന്ന് രസമുണ്ട് രസമുണ്ട്. ഞാൻ ഭയങ്കര ഇങ്ങനെ എക്സൈറ്റ്മെൻറ്റും ആണ്, പക്ഷെ എന്ത് ചെയ്യണമെന്നും അറിയത്തില്ല. ആ ഒരു മൂഡിലാണ് നിൽക്കുന്നത്. അതാണ് ഇങ്ങനെ ഇങ്ങനെ എന്തൊക്കെയോ പറയുന്നത്. അങ്ങനെ കൊള്ളാം. വരുന്നത് മൊത്തം ലവേഴ്സ് മാത്രമേ വരുന്നുള്ളൂ. ഓക്കെ, അപ്പം ഞാൻ ഇനി അടുത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാണിച്ചു തരാം.
ഞാൻ കുറച്ചു നേരം മ്യൂസിയത്ത് വന്നിരുന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. മ്യൂസിയം കാണാൻ കുറച്ചുകൂടെ രസമാണ്, നല്ല രസമുണ്ട്. എന്ന് വെച്ചാൽ ഗ്രീൻ കണ്ട നല്ല രസമാണ്, ഒരു ഫീലുണ്ട്. പിന്നെ എണി എന്ത് ചെയ്യുമെന്നാണ് ഞാൻ കുറച്ചു നേരം കൂടെ ഇവിടെയൊക്കെ കറങ്ങിയിട്ട് പോകാം. സിനിമ കാണാൻ പോകണമെന്നുണ്ടായിരുന്നു, പക്ഷേ നോക്കട്ടെ, പറ്റുമെങ്കിൽ പോവാം. കൊള്ളാം. അങ്ങനെ ഇതൊക്കെ ഇറങ്ങി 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 കുറേ നേരമൊക്കെ ഇവിടെയൊക്കെ ഇരുന്ന് എന്നിട്ടിങ്ങനെ ഇങ്ങനെ നടക്കുവാ. ഇവിടെ എന്തോ പരിപാടി നടക്കുന്നുണ്ട്, പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട് ഇവര്, എന്തൊക്കെയോ എന്തോ പ്രോഗ്രാമൊക്കെ നടക്കുക.
പിന്നെ കുറച്ച് നേരം അവിടെയൊക്കെ നടന്ന്, ഇതാണ് സൂ. അപ്പം കയറണമെന്നുണ്ടായിരുന്നു, ആരും ഇല്ലാത്തതുകൊണ്ട് കയറിയില്ല. പിന്നെ അങ്ങനെ നടന്ന് നടന്ന് അവിടെ നിന്നൊരു ചായയൊക്കെ, ചായ അല്ല, ഹോർലിക്സ് കുടിച്ച്, ഹോർലിക്സൊക്കെ കുടിച്ചിട്ട് കുറച്ച് നേരം കൂടെ അവിടെയൊക്കെ ഇരുന്നിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയായിരുന്നു. പിന്നെ ഞാനാണെങ്കിൽ ശംഖുമുഖത്ത് പോയിട്ട് മൊമോസ് കഴിച്ച്. പിന്നെ ശംഖുമുഖത്തും കുറേ നേരം പോയിരുന്ന്, എനിക്ക് കടലിലിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ കുറേ നേരം അവിടെ അങ്ങനെ ഇരുന്ന്, മഴയായതുകൊണ്ട് ആരുമില്ല. ഞാൻ പോയപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുമായിരുന്നു. പിന്നെ ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു കൊടുത്ത് പിന്നെ ഞാൻ നേരെ മണിച്ചിത്ര താഴ് കാണാൻ വേണ്ടിയിട്ട് എവിടെ ആ തിയേറ്ററിൽ പോയി, നൂവിൽ പോയായിരുന്നു. നൂവിൽ പോയി പിന്നെ അവിടെ നിന്നൊരു പെപ്സിയൊക്കെ വാങ്ങിച്ചു കുടിച്ചു. ഭയങ്കര ദാഹമായിരുന്നു. പിന്നെ പെപ്സിയൊക്കെ വാങ്ങിച്ചു കുടിച്ച് സിനിമയൊക്കെ കണ്ട് നല്ല രസമുണ്ടായിരുന്നു സിനിമ. മണിച്ചിത്രത്താഴ് നമ്മൾ തിയേറ്ററിൽ കാണുമ്പോൾ അതൊരു പ്രത്യേക ഒരു ഫീലായിരുന്നു. പിന്നെ രണ്ട് സൈഡ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് മാത്രമേ എനിക്കെന്തോ പറ്റിയത്, അങ്ങനെ പറ്റത്തുള്ളുമായിരിക്കും, പഴയ സിനിമയല്ലേ. അപ്പം നല്ലതായിരുന്നു. അതൊക്കെ കണ്ട് ഹാപ്പിയായിട്ട് സൂപ്പറായിട്ട് ഞാനാണെങ്കിൽ പിന്നെ തിരിച്ച് വീട്ടിൽ പോയി. ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്ത്. അപ്പം വീട്ടിലൊക്കെ വെറുതെയൊക്കെ ഇരിക്കുന്നവർ ഇതുപോലെയൊക്കെ പോയി കാണുക. Okay, bye.